യുദ്ധത്തിലെ ഷഹീദാണ് സയ്യിദ് ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇത് നമ്മൾ അധികം കേൾക്കാറില്ല. ഫാത്തിമ എന്ന ഉമർ എന്നവരുടെ പെങ്ങള് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഉമർ എന്നവർ അറിയുന്നത് നബിയെ കൊല്ലാൻ വേണ്ടി പോകുന്ന യാത്രയിലാണ്. നേരെ തിരിച്ചു പെങ്ങളുടെ വീട്ടിലേക്ക്. പെങ്ങളുടെ ഭർത്താവ് ഉമർ എന്നവരുടെ അളിയൻ ആരാന്നറിയോ? ആരാണ് പെങ്ങളുടെ ഭർത്താവ് എന്നറിയോ? സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അശറത്തുൽ മുബശ്ശരീൻ, സ്വർഗത്തിലേക്ക് പോകുന്ന 10 പേരുടെ പേര് പറഞ്ഞതിൽ ഒരു പേര് ഉമർ എന്നവരുടെ അളിയന്റെ പേരാണ് സഈദ് ഇബ്നു സയ്ദ്. ഇതാണ് സഈദിൻ സഈദിൻ. സഈദ് എന്ന് പറഞ്ഞാൽ സഅദ് ഇബ്നു അബീ വഖാസ്, സഈദ് എന്ന് പറഞ്ഞാൽ സഈദ് ഇബ്നു സയ്ദ്, ഉമർ എന്നവരുടെ പെങ്ങളുടെ ഭർത്താവ്. സഅദിൻ സഈദിൻ സുബൈറിൻ സുബൈർ ഇബ്നുൽ അവ്വാം. ആരാ സുബൈർ ഇബ്നുൽ അവ്വാം? സിദ്ദീഖ് എന്നവരുടെ പുതിയാപ്പിളയാ, അസ്മാ ബീവിന്റെ ഭർത്താവ് സുബൈർ ഇബ്നുൽ അവ്വാം. സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ. ഉഹുദിൽ അല്ലാഹുവിന്റെ റസൂലിന് വേണ്ടി മതിൽ തീർത്ത സുഹാബിയാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉഹുദിന്റെ എല്ലാ കൂലിയും ത്വൽഹ കൊണ്ടുപോയി എന്ന് നബി തങ്ങൾ പറയുമായിരുന്നു. ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല. സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബീ ഉബൈദത്തിൻ അബീ ഉബൈദ അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു വബിൻ ഔഫിൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. പിന്നെ 4 ഖലീഫമാർ, സിദ്ദീഖ് എന്നവർ, ഉമർ എന്നവർ, ഉസ്മാൻ എന്നവർ, അലിയാർ, അങ്ങനെ 10 പേര്. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. സഈദ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവും ഭാര്യയായ ഫാത്തിമ ബിൻതുൽ ഖത്താബ് റളിയല്ലാഹു അൻഹ അവര് ഖുർആൻ പഠിക്കുന്ന ഒരു ഖുർആൻ ട്യൂട്ടർ അവിടെ വന്നിട്ടുണ്ട്, ഖുർആൻ പഠിപ്പിക്കുന്ന ഉസ്താദ്. അത് മറ്റാരുമല്ല, ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു. ഇവര് മൂന്ന് പേരും ഖുർആൻ പഠിക്കുമ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് വാളുമായിട്ട് വരുന്നത്. ആ വരുന്ന വരവ് കണ്ടപ്പോഴേ ഉസ്താദ് ഓടി, ഖബ്ബാബ് തങ്ങൾ ഒരൊറ്റ ഓട്ടം. ഉമർ എന്നൊരു വരുന്നുണ്ട്, സംഗതി പെശകാണ്. ഭർത്താവും ഓടി. സഈദ് ഇബ്നു സയ്ദ് എന്നവര് വീടിന്റെ പുറകിൽ പോയി ഒളിച്ചിരുന്നു. പിന്നെ പെങ്ങളാണ്, പെങ്ങളുടെ വീടല്ലേ, എന്ത് ചെയ്യാനാ ആങ്ങളെയായി വരുന്നത്. നേരെ വന്ന് ഫാത്തിമ അസ്വബഅതി, ഫാത്തിമ നീ നമ്മുടെ മതം വിട്ടു പോയിട്ടുണ്ടോ? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അസ്ലംതു, ഞാൻ മുസ്ലിമത്താൻ. ഒരൊറ്റ അടി അടിച്ചു ഉമർ എന്നവർ മുഖത്ത്.
വല്ലാത്ത ആഴമുള്ള വേദനയുള്ള ശക്തമായ അടി. ആ അടിയിൽ ഫാത്തിമയുടെ റളിയല്ലാഹു അൻഹയുടെ, നബിൻ്റെ മോളല്ല, ഉമർ എന്നവരുടെ പെങ്ങളായ ഫാത്തിമ, അവരുടെ മുഖത്തൊരു പൊട്ട് വന്നു, ചോര ഒലിച്ചു കവിളിലൂടെ. ചോര ഇങ്ങനെ ഒലിക്കാണ്. ചോര കണ്ടപ്പോൾ ഉമർ എന്നവർ പേടിച്ചു. പെങ്ങളല്ലേ, ആങ്ങളെയും പെങ്ങളും എന്ന ബന്ധം, ആ ഒരു ശുഊർ, ആ ഒരു ബന്ധം ഉമർ എന്നവരുടെ മനസ്സിലേക്ക് കയറി വന്നു. ഉമർ എന്നവർ ഇമോഷണലായി. എൻ്റെ പെങ്ങളെ ഞാൻ ഇത്രത്തോളം ദ്രോഹിച്ചോ എന്ന് ഉമർ എന്നവർക്ക് സങ്കടമായി. പെങ്ങളുടെ മുഖത്ത് നിന്ന് ചോരയുടെ പാടുകൾ ഇങ്ങനെ ഉമർ എന്നവർ കൈകൊണ്ട് തടവി കൊടുത്തിട്ട്, പെങ്ങളെ, എനിക്ക് ദേഷ്യം വന്നപ്പോൾ സംഭവിച്ചതാണ്, മാപ്പാക്കണേ. ഇത് പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് തോന്നി ഉമർ എന്നവരുടെ മനസ്സ് പാകമായിട്ടുണ്ട്. ദേഷ്യം വരുമ്പോ ഒരു മനുഷ്യന് ഹഖീഖത്തുകൾ കാണാൻ കഴിയില്ല, യാഥാർത്ഥ്യം കാണാൻ കഴിയില്ല. ഉമർ എന്നവരുടെ ആ ദേഷ്യം അടങ്ങുകയും ഉമർ എന്നവർ ഇമോഷണലായി ചിന്തിക്കുകയും ചെയ്തപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉമറേ, ഞങ്ങൾ ഓതിയിരുന്ന ഗ്രന്ഥം നീ വേണമെന്ന് ചോദിച്ചില്ലേ? അതെനിക്ക് തരാൻ പറ്റാത്തത് കൊണ്ടാണ്. നീ ശുദ്ധിയായിട്ട് വന്നാൽ നിന്റെ കയ്യിൽ ഞാൻ തരാം. സ്വന്തം പെങ്ങളുടെ ചോര കണ്ട് മനസ്സിനുള്ളിൽ സ്നേഹവും ആർദ്രതയും തിരിച്ചു വന്ന ഫാറൂഖ് റളിയല്ലാഹു അൻഹു കുളിച്ചു വരികയും കൂടെ ചെയ്തപ്പോഴേ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബിൻതുൽ ഖത്താബ്, അവർ പഠിച്ചിരുന്ന ഖുർആൻ എഴുതി വെച്ച തോൽ കഷ്ണം ഉമർ എന്നവരുടെ കയ്യിൽ കൊടുത്തു, വായിച്ചോ, ഇതാണ് ഖുർആൻ. സൂറത്ത് ത്വാഹയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ മാ ഹാദാ ഖൗലുൽ ബശർ. പെങ്ങളെ ഫാത്തിമ, ഇതൊരു മനുഷ്യന് പറയാൻ കഴിയുന്ന വാക്കുകളല്ലല്ലോ, ഇതൊരു മനുഷ്യന്റെ വാക്കുകളല്ല, ഇത് മനുഷ്യർക്ക് പറയാൻ കഴിയില്ല. കവിത എന്താണെന്ന് എനിക്കറിയാം, ജ്യോത്സ്യന്റെ വാക്കുകളും എനിക്കറിയാം. ഇത് രണ്ടും രണ്ടാണ്. ഈ വാക്കുകൾ മനുഷ്യന്റേതല്ല. എനിക്കും നിന്റെ മതത്തിൽ ചേരണം, എനിക്കും മുസ്ലിമാവണം. അങ്ങനെ ഹബീബിന്റെ മുമ്പിലേക്ക് പോയ ആളാ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഖുർആൻ കേട്ടതാണ്. ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, അതല്ലെങ്കിൽ അംറുബ്നുൽ ഹിഷാമിനെ പോലെ ഒരാളെ ഇസ്ലാമിലേക്ക് ലഭിക്കണേ എന്ന് നബി തങ്ങൾ അള്ളാഹിനോട് ദുആ ഇറക്കുമായിരുന്നു. അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാം ബി അഹദിൽ ഉമറൈൻ. രണ്ടാലൊരു ഉമറിനെ കൊണ്ട്, ഒന്നുകിൽ അംറുബ്നു ഹിഷാം അല്ലെങ്കിൽ ഉമർ ബിൻ ഖത്താബ്. പക്ഷെ കിട്ടിയത് ഉമർ തങ്ങളെയാണ് റളിയല്ലാഹു അൻഹു.
ഹിദായത്ത് വലിയ അത്ഭുതമുള്ള വിഷയമാണ്. ചില ആളുകൾക്കത് കിട്ടുന്നത് സ്പാർക്ക് മതി, ഒരു ചെറിയൊരു വഅ്ള് മതിയാവും, ഒരു പ്രഭാഷണം മതിയാവും, ഒരു ചെറിയൊരു യൂട്യൂബിന്റെ ശകലം കേട്ടത് മതിയാവും, ഒരു സാരോപദേശം, ഒരു ആലിമിനെ കണ്ടത് മതിയാവും, ഒരു നല്ല മനുഷ്യന്റെ സാരോപദേശം മതിയാവും. അല്ലെങ്കിൽ ഒരു സ്വപ്നദർശനമായിരിക്കും കാരണം. അള്ളാഹു ചില സ്വപ്നങ്ങൾ കൊടുക്കും. ചില ആളുകൾക്കത് രോഗമായിരിക്കും, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതായിരിക്കും കാരണം. ഓർമ്മയുണ്ടോ കൊറോണയിലൊക്കെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ കൃത്രിമ ഓക്സിജൻ കൊടുത്ത് മാസങ്ങളോളം വെന്റിലേറ്ററിൽ കടന്നിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകളില്ലേ? മറന്നുപോയോ കൊറോണയ്ക്ക്? എത്ര ആളാ പേടിച്ചിട്ട് മരിച്ചു പോയത്. എന്തായിരുന്നുല്ലേ? യാ അല്ലാഹ്, വല്ലാത്തൊരു കാലം. ആരാ പച്ചയായ മനുഷ്യൻ, ആരെയാണ് പൈസയെ സ്നേഹിക്കുന്നത് എന്നൊക്കെ തിരിച്ചു തരാൻ അള്ളാഹു ഉണ്ടാക്കിയൊരു പണിയായിരുന്നു അത്. സ്വന്തം ഉടപ്പുറപ്പിനെ വീട്ടിലേക്ക് കയറ്റിയിട്ടില്ല, സ്വന്തം ഭർത്താവിനെ അല്ലേ? എത്ര ആൾക്കാർ, എത്ര കഥ ഉണ്ടങ്ങനെ. ഇങ്ങോട്ട് വരണ്ടട്ടോ, ജലദോഷം പിടിച്ചതാ, പേടിപ്പിച്ചിട്ടേ. എന്താണെങ്കിലും മരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിച്ചൂടെ, നിങ്ങളിങ്ങോട്ട് വരിൻ എന്ന് പറയേണ്ട പെണ്ണ് പറയാ, എൻ്റെ പരിസരത്ത് വരലിട്ടോ. എന്നിട്ട് നായയ്ക്ക് ഭക്ഷണം കൊടുക്കണ പോലെ എത്തിച്ചു കൊടുക്കുക. അത് കാണാതിരിക്കാൻ കർട്ടിട്ടുക, കണ്ടിട്ടെങ്ങാനും കൊറോണ വന്നാലോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇരിക്കണത്. അള്ളാഹു ആ ഒരു മഹാദുരന്തത്തിൽ മരിച്ചുപോയ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരങ്ങൾ, വല്യപ്പ വല്യപ്പമാർ, ഉപ്പമാർ, ചെറുപ്പക്കാർ, അള്ളാഹു നീ അവർക്കൊക്കെ സ്വർഗം കൊടുക്കണേ പടച്ചവനെ, സ്വർഗം കൊടുക്കണേ റബ്ബേ, സ്വർഗം കൊടുക്കണേ പടച്ചവനെ. യാ അള്ളാഹ്. ഹക്കും ബാത്തിലും അള്ളാഹു വേർതിരിക്കുന്ന ചില രീതികളുണ്ട്. ജീവിതത്തിലേക്ക് അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഭയങ്കര മാറ്റങ്ങളുണ്ടാകും. ചില ആക്സിഡന്റുകൾ അങ്ങനെയാ, വണ്ടി മറിഞ്ഞ് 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 ആ വാഹനം ടോട്ടൽ ലോസ് ആയിരിക്കും, വണ്ടി ഉപയോഗിക്കാൻ പറ്റൂല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആള് ഒരു കുഴപ്പമില്ലാണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. യാ അല്ലാഹ്, മരണത്തിൽ നിന്ന് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് പോലെ പോകുന്നത് പോലെയല്ലേ അത്. ചില ആളുകൾക്ക് അതായിരിക്കും ജീവിതത്തിലേക്ക് തിരിച്ച് ഇനിക്ക് നിസ്കരിക്കണം. വീട്ടിലെ ഉമ്മയോ വാപ്പയോ മരിച്ചത് മുതൽ നിസ്കാരം തുടങ്ങുന്ന എത്ര ആൾക്കാരുണ്ടെന്നാ, അതുവരെ നിസ്കരിക്കൂല, യാസീൻ ഓതിയിട്ടുണ്ടാവില്ല, ഉമ്മാക്കുപ്പാക്ക് വേണ്ടി ഒരു നന്മ ചെയ്തിട്ടുണ്ടാവില്ല. ആ വീട്ടിലൊരു മരണം നടക്കുമ്പോ അപ്പ എഴുന്നേൽക്കും, പടച്ചവനെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലേ, ഇതെനിക്കും വരുമല്ലേ, ഞാനും മരിക്കുമല്ലേ, എന്നാ എനിക്ക് നന്നാവണം. നോക്കണം, ഹുദൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് സന്മാർഗ ദർശനമാണ്. ആ ദർശനത്തിന്റെ പൂന്തോട്ടം തുറന്നു വെച്ച് ഖുർആൻ കാത്തിരിക്കുകയാണ്, കയറി വരുന്നുണ്ടോ? വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. അതുകൊണ്ട് റമദാനിനെ വരവേൽക്കുമ്പോൾ റമദാൻ നമ്മളെ സ്വീകരിക്കാനുള്ള പരുവത്തിലായിരിക്കണം നമ്മൾ റമദാനിനെയും. റമദാനിനെ സ്വീകരിക്കുന്ന നമ്മളെ, റമദാനോട് അഹ്ലൻ എന്ന് പറയുന്ന നമ്മളെ റമദാനിനെ ഇഷ്ടപ്പെടണം. അതിന് നമ്മളിൽ മുഅ്മിനീങ്ങളുടെ സജ്ജനങ്ങളുടെ സ്വഭാവം ഉണ്ടാവണം. അള്ളാഹു നമ്മുടെ കൽബുകളെ ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ സ്വഭാവങ്ങളെ നന്നാക്കി തരട്ടെ, നമ്മുടെ പ്രശ്നങ്ങളെ റബ്ബ് പരിഹരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി വീട്ടിൽ തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കള്ളൻ വീട്ടിൽ കയറുന്നത്. മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി തആല അലൈഹി അൽ മുഹദ്ദിസുർ റബ്ബാനി വൽ ആലിമുസ് സമദാനി, അള്ളാഹുവിന്റെ ദീനിന്റെ വലിയൊരു ആലിമാണ്, ഹദീസ് പണ്ഡിതനാണ്, വലിയ സൂഫിവര്യനായിരുന്ന മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി വീട്ടിലേക്ക് കള്ളൻ രാത്രി തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. അപ്പൊ അന്ന് നമ്മുടെ വീടുകളിലെ പോലെ വാതിലുകളൊന്നും അത്ര സ്ട്രോങ് അല്ല, ചാരി വെക്കേ ചെയ്യുള്ളൂ, ആരും കയറും. ഒരു കള്ളൻ കയറിയിട്ട് മഹാനവറുകൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കള്ളന് ധൈര്യമായി, നിസ്കരിക്കുമ്പോൾ എന്താണ് നിസ്കാരം മുറിക്കൂലല്ലോ. ഇവര് കൂളായിട്ട് ഇങ്ങനെ അലമാരൊക്കെ തപ്പിയിട്ട് ഒരു സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ ഈ സലാം വീട്ടിയതോ അറിഞ്ഞതുമില്ല. ഇമാമല്ല സലാം വീട്ടി, അല്ല ഒന്നും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഒന്നും കിട്ടിയില്ല. ദുന്യാവ് എന്തായാലും കിട്ടിയില്ല, എനിക്ക് ആഖിറത്തിന്റെ കാര്യത്തിലുള്ള താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ കള്ളന് നാണം കൊണ്ട് എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, പോയി ഒതുകൊടുത്തു വാ, ഞാൻ നിസ്കരിക്കാൻ പഠിപ്പിച്ചുതരാന്ന് പറഞ്ഞു. അങ്ങനെ ആ കള്ളനെ കൊണ്ട് ഒതുപിടിപ്പിച്ചു. അവൻ ഒതു കൊടുത്തു. 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിപ്പിച്ചു മാലിക് ഇബ്നു ദീനാർ റഹ്മത്തുള്ളാഹി തആല അലൈഹി. അവിടെ മുതൽ ആ മനുഷ്യൻ നന്നായി. സുബഹിക്ക് രണ്ടാളും കൈപിടിച്ചു, കക്കാൻ വന്ന കള്ളനായത്. അങ്ങനെ ആളുകൾ ചോദിച്ചു, മാലിക് ഇബ്നു ദീനാർ ഇത് ആരാന്ന് ചോദിച്ചു. സറഖന ഫസറഖന, മൂപ്പർ ഇന്നെ കക്കാൻ വന്ന ഞാൻ മൂപ്പരെ കട്ടു എന്ന് പറഞ്ഞു മാലിക്.